പോളണ്ടിൽ നിന്നാണ്, യൂറോപ്പിൽ നിന്നാണ് പുതിയ വാർത്ത. ഈ വാർത്ത ശ്രദ്ധേയമായിട്ടൊന്നാണെന്ന് ആലോചിക്കാനൊരു കാരണം, ആ രാജ്യവും പോളണ്ടും മറ്റൊരു വിദൂര രാജ്യവും തമ്മിലൊരു കരാർ വരുന്നു. അതൊരു സാമ്പത്തിക കരാർ മാത്രമല്ല, അതൊരു മറ്റേതെങ്കിലും തരത്തിലുള്ള ട്രേഡ് വ്യാപാരമല്ല, അതൊരു ആയുധ കരാറാണ്, സായുധ കരാറാണ്. അടിസ്ഥാന സൗകര്യ വികസനങ്ങളടക്കം വലിയ വിമാനത്താവളങ്ങളും റെയിൽ വികസനവും ലോജിസ്റ്റിക്സ് സംബന്ധമായിട്ടുള്ള വികസനവും അടക്കമുള്ള സമ്പൂർണ്ണമായിട്ടുള്ള ഒന്നാണ് അത് വരാൻ പോകുന്നത്. നമുക്ക് ഈ കരാറിൽ ഏർപ്പെടാൻ പോകുന്ന രാജ്യത്തിൻ്റെ പേര് കൊറിയ എന്നാണ്. തെക്കേ തെക്കൻ കൊറിയ, സൗത്ത് കൊറിയ.
സൗത്ത് കൊറിയ.
ഈ കൊറിയ നമുക്കറിയാം അവർ ഏതെല്ലാം തരത്തിലാണ് നമ്മൾ ലോകത്തെ അവർ കീഴടക്കിയിരിക്കുന്നത്.
ഉം, ഉം.
ഇലക്ട്രോണിക്സ് വ്യാപാര രംഗത്ത്, പ്രൊഡക്ഷൻ രംഗത്തൊക്കെ അവർ വലിയ നേട്ടങ്ങളാണ്. അവർ മാർക്കറ്റിംഗ് രംഗത്ത് വലിയ പുലികളാണ് അവർ. മാത്രമല്ല കൊറിയൻ സിനിമകൾ, കൊറിയൻ തരംഗങ്ങൾ, കേക്ക് പോപ്പ്, ഈ പോപ്പ് മ്യൂസിക്കിൻ്റെ കൊറിയൻ പോപ്പ് എന്ന് പറയുന്ന ഒരു വിഭാഗം തന്നെയുണ്ട്. അത് വലിയ തോതിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ കാണുന്ന കന്നം സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില പാട്ടുകളൊക്കെ ഉണ്ട്. അതിപ്പോഴും വലിയ ഹിറ്റായിട്ടുള്ള നമ്പർ വൺ തന്നെയാണ്.
ഉം, ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു വലിയ സഖ്യം അയ്യായിരം കിലോമീറ്റർ അപ്പുറത്തു നിന്നും പോളണ്ടിലേക്കൊരു വലിയ സഖ്യം വരുമ്പോൾ പുതിയ ശാക്തിക ചേരികൾ ഉണ്ടാവാൻ പോവുകയാണോ? എന്താണ് പോളണ്ട് ലക്ഷ്യമിടുന്നത്?
തീർച്ചയായിട്ടും അതൊരു പ്രധാനപ്പെട്ട ഡെവലപ്മെൻ്റാണ് ആഗോള രാഷ്ട്രീയത്തിൽ.
ഉം.
അതിന് ഈ ലോകത്തിലെ വമ്പൻ ശക്തികൾ ശാക്തിക ചേരികളായിട്ട് പല വിഭാഗങ്ങളും ഗ്രൂപ്പുകളും ചേരികളും ഒക്കെ ആയിട്ട് തിരിഞ്ഞു നിന്നൊരു കാലമുണ്ടല്ലോ, അതിങ്ങനെ നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഉം. ഉം. ഉം.
അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഡെവലപ്മെൻറ്റാണിത്.
ഉം.
ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്ന വമ്പൻ ശക്തികളൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ വമ്പൻ ശക്തികളെ അവഗണിച്ചുകൊണ്ട് അതാത് ഗ്രൂപ്പിലെ തന്നെ രണ്ടാമതും മൂന്നാമതും ഒക്കെ വരുന്ന ശക്തികളിലേക്ക് ഫോക്കസ് വരികയും ഈ രണ്ടാംകിട രാജ്യങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്ന സോക്കോൾഡ് രണ്ടാംകിട രാജ്യങ്ങൾ ഇപ്പോൾ ഏതാ ഫലത്തിൽ ഒന്നാം കിടയിലാണ് അവരൊക്കെ, ആ രാജ്യങ്ങൾ തമ്മിൽ കരാറുണ്ടാക്കുകയും അങ്ങനെ വരുമ്പോൾ ഈ കാരണവന്മാരെ കുടുംബത്തിലെ കുടുംബത്തലവന്മാരെ പരിഗണിക്കാതെ അവഗണിച്ചുകൊണ്ട് തന്നെ ഈ രണ്ടാമന്മാർ പുതിയ യുവത്വം പുതിയ കരാറുകൾ ഏർപ്പെടുകയും ചെയ്യുന്നു.
ഉം. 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 നടത്തിയ ഇടപാടുകളൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനി ഞങ്ങൾ പുതിയ സഖ്യങ്ങൾ ഉണ്ടാവട്ടെ, നോക്കാം.
അതിന് ഞങ്ങളൊന്ന് നോക്കാം, ഞങ്ങളുടേതാണ് പുതിയ കാലം, ഞങ്ങളാണ് പുതിയ ജീവിതം, അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ ഇനിയിപ്പോൾ നിങ്ങൾ ഞങ്ങളെ ഞങ്ങളെ വെച്ചുള്ള നിങ്ങളുടെ ചൂഷണം വേണ്ട, ഞങ്ങൾ തമ്മിൽ ഞങ്ങൾക്ക് ഒരു മധ്യവർത്തി വേണ്ട, ഞങ്ങൾ നേരിട്ടായിക്കൊള്ളാം എന്നതിൻ്റെ പ്രകടനമാണിത്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഈ കരാർ വന്നതിൻ്റെ ഒരു സാഹചര്യം നമുക്കറിയാലോ.
ഉം.
ഇപ്പോൾ പോളണ്ടിന് ഇങ്ങനൊരു കരാർ എന്തുകൊണ്ടാണ് സൗത്ത് കൊറിയയെ പോലൊരു ഏഷ്യൻ രാജ്യവുമായി കരാർ വേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? പോളണ്ട് ഒട്ടും മോശമായ രാജ്യമല്ല.
അല്ല,
പോളണ്ട് സോവിയറ്റ് യൂണിയൻ്റെയൊക്കെ കാലം തൊട്ട് തന്നെ സ്വന്തം വ്യക്തിത്വം നിലനിർത്തിയ രാജ്യമാണ്.
അതെ അതെ.
മാത്രമല്ല അവർക്ക് എല്ലാ നിലക്കും സാംസ്കാരികമായിട്ടും ഒക്കെ വലിയ ഔന്നത്യമുള്ള രാജ്യമാണ്, സമ്പന്നമാണ്.
ഉം. ഉം.
അവർക്ക് ആ നിലയിലും മോശമല്ല അവർ.
അതെ.
പക്ഷേ എന്തുകൊണ്ടാണ് ഇപ്പോൾ പോളണ്ടിന് ഒരു ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പോളണ്ടിന് ഇങ്ങനെ ഒരു കരാറ് ആലോചിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്?
ഉം.
അതിൻ്റെ കാരണം നമുക്ക് വളരെ റീസെൻറ്റ് പാസ്റ്റിലെ ന്യൂസിലുണ്ടല്ലോ അത്.
ഉം.
റഷ്യ പോളണ്ടിനെ ആക്രമിക്കുന്നു.
ഉം.
പ്രത്യക്ഷത്തിൽ കാരണമൊന്നും പറയാനില്ലാതെ ആക്രമിക്കുകയാണ്, ഏകപക്ഷീയമായി ആക്രമിക്കുകയാണ്.
ഉം.
അത് റഷ്യയുടെ ഒരു അധിനിവേശ പദ്ധതിയാണ്.
ഉം.
റഷ്യക്ക് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് വളരെ സോവിയറ്റ് യൂണിയൻ്റെ പതനത്തിന് ശേഷം സോവിയറ്റ് യൂണിയൻ ചെതറിത്തെറിച്ചു പോയപ്പോൾ പരമാവധി സോവിയറ്റ് യൂണിയൻ ഏരിയ പ്രദേശങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഏറ്റവും വലിയ രാജ്യമായി റഷ്യ നിലനിന്നു.
ഉം. തീർച്ചയായും. ഉം.
അതുകൊണ്ട് തന്നെ റഷ്യൻ വിഭവങ്ങൾ, സോവിയറ്റ് യൂണിയൻ്റെ വിഭവങ്ങളിൽ നല്ലൊരു ശതമാനം റഷ്യയുടെ കയ്യിലുണ്ട്.
ഉം.
അതുകൊണ്ട് റഷ്യ സമ്പന്നമായി നിലകൊള്ളുന്നു, എണ്ണ ഉൾപ്പെടെയുള്ള ശക്തി, സമ്പത്ത്.
ഉം.
അപ്പോൾ റഷ്യക്ക് ഇനിയുള്ള ഈ ചില പ്ലാനുകളുണ്ട്.
ഉം.
അത് പഴയ സോവിയറ്റ് യൂണിയൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വരെ ഉണ്ടായിരുന്ന സോവിയറ്റ് യൂണിയനെ പുനഃസ്ഥാപിക്കുകയല്ല, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ വിപ്ലവം തിരിച്ചു കൊണ്ടുവരികയല്ല.
ഉം. ഉം.
റഷ്യൻ ജനതയുടെ സംസ്കാരം, റഷ്യയുടെ ഒരു പാരമ്പര്യം, റഷ്യയുടെ ഒരു ഒരു ഭൂതകാലം, ആ അന്തസ്സ് തിരിച്ചു പിടിക്കുക, ഒരു കൾച്ചറലായിട്ടുള്ള തിരിച്ചുപോക്ക് അവർക്ക് ആവശ്യമുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ അജണ്ടയുണ്ട്. വിദൂരമായിട്ടെങ്കിലും റഷ്യൻ സംസ്കാരം കാത്തു സൂക്ഷിക്കുന്ന, എല്ലാ രാജ്യങ്ങളെയും അവരുടെ അവരുടെ അവരോട് ചേർക്കുക, അവരുടെ സ്വന്തമാക്കുക എന്നൊരു അജണ്ടയുണ്ട്.
ഉം. ഉം. അതുകൊണ്ടാണ് ക്രീമിയ ക്രീമിയൊക്കെ അങ്ങനെ ചേർക്കാൻ ആഗ്രഹിച്ചത്.
അതുകൊണ്ടാണല്ലോ ക്രീമിയ എന്തിനാണ് റഷ്യക്ക് പ്രത്യേകിച്ച് ആ സംസ്കാരത്തിൻ്റെ പേരിൽ ചേർക്കാൻ തന്നെയാണ്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഉക്രൈൻ വാർ നടക്കുന്നത്. അതിൻ്റെ പേരിൽ തന്നെയാണ് അവർ ഈ ബാൾട്ടിക് രാജ്യങ്ങളെ ലക്ഷ്യം വെക്കുന്നത്.
ഉം.
ഒക്കെ ഈ ഒരു ഒരു കൾച്ചറലി ഇവരൊക്കെ ഒരു യൂണിറ്റാണ്.
ഉം.
അപ്പോൾ റഷ്യ പോയിട്ട് പോളണ്ടിനെ ആക്രമിക്കുന്നു.
ഉം.
ആക്രമിച്ചതിൻ്റെ ഫലം എന്താണ്? പോളണ്ടിന് വേണമെങ്കിൽ സഹായം തേടാവുന്ന രണ്ട് പ്രധാനപ്പെട്ട ശക്തികളുണ്ട്. ഒന്ന് യൂറോപ്യൻ യൂണിയനാണ്, മറ്റൊന്ന് നാറ്റോ സഖ്യമാണ്.
മാറ്റമാണ്.
നാറ്റോ സഖ്യത്തിൻ്റെയും യൂറോപ്യൻ യൂണിയൻ്റെയും ധാരണ എന്താണ്? ആ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിനെ മറ്റാരെങ്കിലും വന്ന് ആക്രമിച്ചാൽ എല്ലാ രാജ്യങ്ങളും ചേർന്ന് തിരിച്ചടിക്കുന്ന.
ഉം. അതാണ് കരാർ.
പക്ഷെ ഒന്നും ഉണ്ടായില്ല. പലതവണ പറഞ്ഞു നോക്കിയല്ലോ, അവർ പലതവണ മീറ്റിംഗ് വിളിച്ചു, മീറ്റിംഗ് വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടു, ഒക്കെ പറഞ്ഞു നോക്കി, ഒരു കാര്യം ഉണ്ടായില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അവർക്ക് മനസ്സിലായി, ഇനി ഞങ്ങൾക്ക് ഒരടി വന്നാൽ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആളുകളില്ല, നാറ്റോ സഖ്യം ദുർബലപ്പെട്ടിരിക്കുന്നു, യൂറോപ്യൻ യൂണിയൻ ദുർബലമായിരിക്കുന്നു എന്ന് മനസ്സിലായി.
ഉം. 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 ഉം.
പരാതി പറയാനുള്ളത് അമേരിക്കയാണ്. അമേരിക്കയാണ് ഈ രണ്ടിൻ്റെയും തലപ്പത്തുള്ളത്.
ഉം.
അമേരിക്കക്ക് ഇനി അങ്ങോട്ട് ആരെയും സഹായിക്കാൻ കെൽപ്പില്ല എന്നും ബോധ്യമായി.
ഉം.
അത് ബോധ്യപ്പെടുത്താൻ തന്നെയാണ് റഷ്യ ഈ ആക്രമണങ്ങളൊക്കെ ചൊറിഞ്ഞത്.
ഉം.
സത്യത്തിൽ റഷ്യയുടെ താല്പര്യം അതായിരുന്നു. പക്ഷേ പോളണ്ട് പഠിച്ച പാഠം മറിച്ചാണ്.
ഉം.
ഇനി നമ്മൾ അമേരിക്കയെ കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല.
ഉം.
ഒരപകടം വന്നാൽ സഹായിക്കാൻ ആരെങ്കിലും വേണം.
ഉം.
റഷ്യയുടെ വിപത്തും റഷ്യയുടെ ഭീഷണിയും ഇനിയും വരാം.
ഉം.
അപ്പോൾ അവർ കണ്ടെത്തിയ മാർഗമാണ് ഇത്. സൗത്ത് കൊറിയ നല്ലൊരു ഓപ്ഷനാണ് പല കാരണങ്ങളാൽ.
ദൂരെയാണെങ്കിലും
ഒന്ന് ദൂരമാണ്, ദൂരം ഈ പുതിയ കാലത്ത് അതൊരു ഇഷ്യൂ അല്ലല്ലോ.
പ്രശ്നമല്ല.
പക്ഷേ സൗത്ത് കൊറിയ നല്ല ഓപ്ഷനാണ്, കാരണം അമേരിക്കൻ ചേരിയിലാണ് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
പ്രത്യക്ഷത്തിൽ അമേരിക്കയുടെ ഇണ്ടാസോ എതിർപ്പൊന്നും വരാൻ സാധ്യത ഇല്ല.
ഉം. ഉം.
സൗത്ത് കൊറിയയായിട്ടുള്ള ബന്ധം, സൗത്ത് കൊറിയ അമേരിക്കയേക്കാൾ മുന്നേറിയ അമേരിക്കൻ ചേരിയിലെ ഒരു രാജ്യമാണ്.
ഉം. ഉം.
അത് പല അമേരിക്കൻ ഉൽപ്പന്നങ്ങളെക്കാളും പോപ്പുലറാണല്ലോ കൊറിയൻ ഉൽപ്പന്നങ്ങൾ.
അതെ അതെ സാം സാംസങ് ആയാലും എൽ ജി ആയാലും കിയ കിയ കാറുകൾ,
സാംസങ്, എൽ ജി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും എത്തിക്കഴിഞ്ഞ കിയ കാറുകൾ ഉൾപ്പെടെയുള്ള എൽ ജി, സാംസങ് എല്ലാ രാജ്യങ്ങളിലും എത്തിക്കഴിഞ്ഞ ഒന്നാണ് ഹ്യൂണ്ടായി.
അതെ, ഹുണ്ടൈ ഹുണ്ടൈ
അപ്പോൾ അത്തരം അങ്ങനെ ലോകത്തിൽ ലോകത്ത് പുതിയ കാലത്ത് മുന്നേറിയ ഒരു വലിയ സാങ്കേതികമായി മുന്നേറിയ വ്യാപാരപരമായി വലിയ മുന്നേറ്റം നടത്തിയ ഒരു രാജ്യമാണ് ഒന്ന്. രണ്ട്, അവർക്കും ഇനി ആവശ്യമുണ്ടത് ആവശ്യമുള്ളത് സൈനികമായ മുന്നേറ്റമാണ്.
ഉം.
ആയുധ നിർമ്മാണം അവർക്കും ആവശ്യമുണ്ട്. ഒരു രാജ്യം സാമ്പത്തികമായി ശക്തിപ്പെടുമ്പോഴാണ് സൂക്ഷിക്കേണ്ടത്. കാരണം അവർക്ക് നേരെ പലരും വരും, അവരെ ആക്രമിക്കാൻ വരും, കീഴ്പ്പെടുത്താൻ വരും, അവരെ പല കാര്യങ്ങൾക്കും നിർബന്ധിക്കും, വ്യാപാര കരാറുകൾക്ക് നിർബന്ധം വരും.
ഉം. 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 ഉം.
അപ്പോഴൊക്കെ അവർക്കും വേണം. അപ്പോൾ അതുകൊണ്ട് പോളണ്ട് പോലെ ഒരു ഒരു പാരമ്പര്യമുള്ള രാജ്യവുമായി ഒരു കരാറുണ്ടാക്കുന്നത് നല്ലതാണ്.
ഉം.
പിന്നെ ഈ കരാറിൻ്റെ ഒരു പ്രത്യേകത ഒരു ബഹുരസമാണ്.
ഉം.
കൊറിയക്കാർ മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ.
ഉം.
കൊറിയക്കാർ പറയും വൺ ടൈമാണ് ഞങ്ങളെ കരാറ്.
ഉം.
എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ആയുധം വേണോ, അതിൻ്റെ കൊട്ടേഷൻ അനുസരിച്ച് ഞങ്ങൾ ആയുധം തരും.
എന്താന്ന് വെച്ചാൽ ഉം.
പക്ഷേ ഒരിക്കൽ മാത്രമേ ഞങ്ങളുടെ അടുത്ത് നിന്ന് ആ ആയുധം വാങ്ങാൻ, അതേ ആയുധം പിന്നെ ചോദിച്ചു വരരുത്. കാരണം ഇതിൻ്റെ കൂടെ ഞങ്ങൾ സാങ്കേതിക വിദ്യ തരാം, ഞങ്ങൾക്ക് അതിൻ്റെ ഉപകരണങ്ങൾ തരാം, നിങ്ങൾ പ്ലാന്റ് തുടങ്ങിയാൽ മതി.
ഉം. ഓ, നിങ്ങൾക്കും ഉണ്ടാക്കാം. ഉം.
ആ പ്ലാന്റിൽ വന്ന് ഞങ്ങൾ ഉണ്ടാക്കി തരാം. എന്ന് വെച്ചാൽ ഒരു കൊറിയൻ പ്ലാന്റ്.
ഉം.
അപ്പോൾ രണ്ട് കാര്യമായി, മേക്ക് ഇൻ പോളണ്ട് വന്നു.
ഉം. അതെ,
അപ്പോൾ കൊറിയക്കാർക്ക് പോളണ്ടിൽ വലിയ വ്യവസായ സാമ്രാജ്യം കിട്ടും
ടെക്നോളജി അവരുടെ ആണെങ്കിൽ മേക്കിംഗ് പോളണ്ട് വന്നു,
കിട്ടും. അപ്പോൾ മാത്രമല്ല അതേസമയത്ത് അതിൻ്റെ ഗുണം മുഴുവനും തൊഴിൽ സംരംഭങ്ങൾ മുഴുവനും കിട്ടുന്ന പോളണ്ടിനാണ്.
പോളണ്ടിനാണ്
അപ്പോൾ അവർക്ക് അവരുടെ ജനതയ്ക്ക് ഡെവലപ്മെൻറ്റും ഉണ്ടാവും, ഇവർക്ക് അതിൻ്റെ ലാഭവും ഉണ്ടാവും.
ലാഭം ഉണ്ടാവും.
ഇനി അത് മാത്രമല്ല, അതൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. എന്നും ഒരേ ഒരേ ഉൽപ്പന്നം മറ്റൊരു രാജ്യത്ത് നിന്ന് എന്നും ചോദിച്ചുകൊണ്ടിരിക്കരുത്.
ഉം.
ഒരിക്കലത് വാങ്ങിയാൽ പിന്നെ നിർമ്മിക്കാൻ പഠിക്കണം. അത് കൊറിയ തന്നെ ആവശ്യപ്പെടുന്ന, എല്ലാ ലോക ലോകരാജ്യങ്ങളോടും ആവശ്യപ്പെടുന്നുണ്ട്.
ഉം.
അതാണ് ഇതിൻ്റെ കരാറിൻ്റെ പ്രത്യേകത.
ഉം. ഉം.
പിന്നെ കൊറിയയുടെ വേറൊരു പ്രത്യേകത, മറ്റ് ഇപ്പോൾ അമേരിക്കക്കോ റഷ്യക്കോ ചൈനക്കോ ജപ്പാനോ സാധിച്ചിട്ടില്ലാത്ത വേറൊരു മേഖലയിൽ ചൈന ഈ കൊറിയ, സൗത്ത് കൊറിയ വലിയ തോതിൽ മുന്നേറിയിട്ടുണ്ട്.
ഉം.
അത് നമ്മൾ കാണുന്നുണ്ടാവും.
ഉം.
ഇപ്പോൾ കൊറിയൻ സിനിമകൾ എന്ന് പറയുന്നതൊക്കെ ഈ സൗത്ത് കൊറിയൻ സിനിമകളാണ്.
അതെ, എന്റർടൈൻമെന്റ് മേഖല.
എൻ്റർടൈൻമെൻറ്റിൽ ഇവർ മുന്നേറിയത്ര ആരും മുന്നേറിയിട്ടില്ല.
ആരുമില്ല, ആരുമില്ല, ആരുമില്ല.
കാരണം ഇവർ മനുഷ്യൻ്റെ മനസ്സുകളെ, പ്രത്യേകിച്ച് പുതിയ തലമുറയുടെ മനസ്സുകൾ മനസ്സുകൾ കീഴടക്കുന്നതിൽ ആലോചിച്ച് നോക്കുമ്പോൾ നമ്മുടെ മക്കളൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇപ്പോൾ നമ്മൾ പണ്ട് ഈ വെസ്റ്റേൺ റാപ്പ്, റോക്ക് എന്നൊക്കെ പറയുന്നില്ല, ഇപ്പോൾ നമ്മൾ കൊറിയൻ സംഗീതം, കൊറിയൻ സിനിമ, കൊറിയൻ സീരീസ്.
അതെ, ആ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത്.
ആ ആ ഇനി ഇവരുടെ ഇനി കേരളം കാണിച്ചൊരു കേരളത്തിൻ്റെ ഒരു അനുകരണം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ റോബിൻജി? നമ്മളിപ്പോൾ ഈ കെ റെയിൽ, കെ ഫോൺ എന്നൊക്കെ പറയുമല്ലോ, ഇത് അനുകരിച്ചതാ.
അതെ, ആ കെ പോപ്പ് അല്ലേ?
ആ വാക്ക് ആദ്യം ആ ആ കെ അത് അവരുടേതാണ്, കൊറിയ തുടങ്ങിയതാണത് എല്ലാം.
അതെ അതെ, കെ K drama.
K drama, ഈ ഈ പറഞ്ഞ സാധന സാധനങ്ങളൊക്കെ, കെ പോപ്പ്, സംഗീതത്തിലും സിനിമയിലും ഒക്കെ ഈ കെ ചേർത്ത് പറയാൻ തുടങ്ങിയത് അവരെ.
അതെ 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 ആ
അതിൻ്റെ ഒരു വികലമായ അനുകരണമാണ് ഈ കേരളത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ,
അപ്പോൾ നമ്മൾ പറയില്ലേ K phone, K rail എന്നൊക്കെ പറയുന്നത് കെ ചേർത്ത് പറയുക.
K phone, K rail. അതെ,
അപ്പോൾ അത് അപ്പോൾ അതിൻ്റെ ഒരു അപ്പോൾ അത്തരത്തിൽ മനുഷ്യൻ്റെ മനസ്സുകളെ കൂടി കീഴടക്കിയിട്ടുണ്ട് ഇവർ. ലോക മാർക്കറ്റ് മാത്രമല്ല, മനുഷ്യൻ്റെ ലോ സാംസ്കാരികമായിട്ട് വലിയൊരു അധിനിവേശം തന്നെയാണ് കൊറിയ.
സാംസ്കാരികമായിട്ട് ഈ ഇങ്ങനെ ആവുമ്പോൾ പോളണ്ടിലേക്കും അത് അവർ ലക്ഷ്യമിടില്ലേ? ഈ സാംസ്കാരികമായൊരു ഒരു
പോളണ്ടിനെ ആ അർത്ഥത്തിലുണ്ടാവും കേട്ടോ.
പോളണ്ട് അങ്ങനെ സ്വീകരിക്കുന്ന സ്ഥലമാണോ?
പോളണ്ടിന് പണ്ടുണ്ടായിരുന്നൊരു പരാതി സോവിയറ്റ് യൂണിയൻ്റെ നുഴഞ്ഞുകയറ്റവും സോവിയറ്റ് യൂണിയൻ്റെ അധിനിവേശവും ഞങ്ങളുടെ രാജ്യത്തെ സംസ്കാരത്തെ തകർക്കുന്നു, വിശ്വാസത്തെ തകർക്കുന്നു, ആത്മീയതയെ തകർക്കുന്നു, സിവിലൈസേഷനെ തകർക്കുന്നു എന്നായിരുന്നു പോളണ്ടിൻ്റെ ആരോപണം.
ഉം. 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 ഉം.
അപ്പോൾ ഈ പുതിയ കാലത്ത് വരാൻ പോകുന്നത് മറ്റൊരു തരത്തിൽ സോവിയറ്റ് യൂണിയന് പണ്ട് ചെയ്യാൻ പറ്റാത്ത അത്രയും അതിനേക്കാളും എഫക്റ്റീവായിട്ട്, ഫലപ്രദമായിട്ട്, കൂടുതൽ എഫക്റ്റീവായിട്ട് ഇവർ വരും.
ഉം. ഉം.
കൊറിയ കൊറിയയുടെ ഒരു അധിനിവേശം
കാര്യം എന്താ വെച്ചാൽ പോളിഷ് സിനിമകളൊക്കെ ലോകോത്തര സിനിമകളാണ്, വിശ്രുത സംവിധായകർക്കുള്ള സ്ഥലമാണ്.
അല്ല പോളണ്ടിനെ സത്യമായിട്ട് ഇപ്പോൾ പോളണ്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ കൾച്ചർ നിലനിർത്തുന്നതിലും വളർത്തുന്നതിലും അവർക്ക് വലിയ
ഉം.
വലിയ താല്പര്യമുണ്ടായിരുന്നു.
ഉം.
അതേസമയത്ത് സൗത്ത് കൊറിയ അതിന് അതിനേക്കാൾ താല്പര്യം അവരുടേതായി നിലനിർത്തിക്കൊണ്ട് തന്നെ ലോകത്തിലെങ്ങും എത്തിക്കുന്നതിൽ അവർ വിജയിക്കുന്നുണ്ട്.
അതിലൊരു വലിയ വിജയ വിജയികളാണ്.
ഒരു കൾച്ചറൽ കോമ്പറ്റീഷൻ കൂടി ഇതിലുണ്ടാവും.
അതെ, കൾച്ചറൽ എക്സ്ചേഞ്ച്,
കൾച്ചറലായിട്ട് ഇപ്പോൾ എക്സ്ചേഞ്ച് ഉണ്ടാവും. ഒന്ന് തീർച്ചയായിട്ടും എക്സ്ചേഞ്ച് ഉണ്ടാവും.
അതെ,
രണ്ടാമത്തെ കാര്യം, ഈ ഇത് എല്ലാം നമ്മുടേത് മാത്രം മതി എന്നൊരു നിലപാട് മാറ്റേണ്ടി വരും, മനസ്സിലുണ്ടാവും.
മത്സരം ഉണ്ടാവും, മത്സരം ഉണ്ടാവും.
കാരണം എന്താ വെച്ചാൽ പോളി പോളിഷ് ജനത കൊറിയൻ കൾച്ചറിനെ സ്വീകരിക്കാൻ തയ്യാറാവും.
അതെ
ക്രമേണ പുതിയ തലമുറയുടെ മനസ്സിലേക്ക് ഇവർ കയറി വരും.
അതെ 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 അതെ
അതാ സംഭവിക്കുക. അപ്പോൾ കൾച്ചറലായിട്ടൊരു വലിയൊരു എക്സ്ചേഞ്ച് നടക്കും, കൈമാറ്റം നടക്കും. അതുകൂടിയാണ് ഇതിൻ്റെ ഒരു ഗുണമുള്ളത്. തീർച്ചയായിട്ടും നന്നായി. കാരണം ആ കരാറ് കൊണ്ടുള്ള ഒരു ഗുണം, ഇതിൻ്റെ ഒരു ഇത് രണ്ട് മൂന്ന് ആ ഇതിൻ്റെ രണ്ട് മൂന്ന് പാഠങ്ങളുണ്ട്.
അടിമുടി മാറ്റം, അടിമുടി മാറ്റമാണ്, ആണവോർജം അടക്കം. ഉം.
ഒന്ന്, അമേരിക്ക പഠിച്ചിരിക്കുന്നു.
ഉം.
പണ്ട് എൻ്റെ കാൽപ്പടിക്ക് നിന്നിരുന്ന എൻ്റെ കാര്യസ്ഥന്മാരൊക്കെ തന്നെ ഇപ്പോൾ നേരിട്ട് ജന്മിമാരായി തീർന്നിരിക്കുന്നു എന്നൊരു പാഠം അമേരിക്കക്ക് നല്ലതാണ്.
ഉം. ഉം. ഉം.
സൗത്ത് കൊറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നല്ലതാണ്. വേറൊന്ന് റഷ്യക്കുണ്ട്. റഷ്യയുടെ ഈ അധിനിവേശ മോഹങ്ങൾ വലിയ തോതിൽ പൂത്തൊലയുന്നൊരു കാലമാണ്.
ഉം.
വലിയ പടയോട്ടം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ റഷ്യക്കൊരു പാഠമാണ്. നമ്മളിപ്പോൾ അമേരിക്കയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അമേരിക്ക തിരിച്ചടിക്കുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അമേരിക്ക അല്ലാതെ അമേരിക്കയുടെ ചേരിയിൽ നിന്നിരുന്ന പലരും തിരിച്ചടിച്ചേക്കും.
ഉം.
പോളണ്ടിനെ ഞങ്ങൾ ആക്രമിക്കുമ്പോൾ അമേരിക്ക സഹായിക്കാനുണ്ടായില്ല, അതുകൊണ്ട് പോളണ്ട് തിരിച്ചടിച്ചില്ല.
ഉം.
പുതിയ കാലത്ത് പോളണ്ടിനെ അമേരിക്ക സഹായിച്ചില്ലെങ്കിൽ സൗത്ത് കൊറിയ സഹായിക്കുമെന്ന അവസ്ഥ വന്നിരിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ ഈ യൂറോപ്യൻ യൂണിയനിലുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള പാർട്ണർഷിപ്പുകൾ, ഡിഫറൻ്റ് ആയിട്ടുള്ള പാർട്ണർഷിപ്പുകൾ ഉണ്ടായേക്കാം.
ഇനി ഉണ്ടാകും. ഇനി ഉണ്ടാകുമെന്ന് മാത്രമല്ല, അത് എല്ലാവർക്കും നല്ലതാണ്.
അതെ
ആരും ഞാൻ വമ്പനാണ് എന്നൊരു തോന്നൽ, പഴയ വമ്പന്മാർ വമ്പന്മാരല്ല എന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്താൻ നല്ലതാണ് ഒന്ന്.
അതെ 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 അതെ
മറുഭാഗത്ത് പുതിയ വമ്പന്മാർ അവരെ നേരിടാൻ ആരുമില്ല എന്ന അഹന്തയും ഒഴിവാക്കാൻ നല്ലതാണ്
അത് ഒഴിവാക്കേണ്ടതാണ്. പുതിയ ചേരികളുണ്ടാവുന്നു, പുതിയ ശക്തി ചേരികൾ ഉണ്ടാവുന്നു, നല്ലതാണത്.
നല്ലതാണ് അതാണ് തീർച്ചയായിട്ടും നല്ലതാണ്. അത് ആണ് ഈ ഈ കരാറിൻ്റെ ഒരു ഒരു പ്രത്യേകത.
അതെ,
എന്തായാലും ലോക ജിയോ പൊളിറ്റിക്സിലെ ഏറ്റവും പുതിയ കൗതുകം നിറഞ്ഞൊരു വാർത്ത തന്നെയാണ്.
വാർത്ത തന്നെയാണത്.
ഓക്കെ.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.